തന്റെ കരിയറിന്റെ പതിനഞ്ചാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ് നടൻ ആസിഫ് അലി. ആസിഫ് അലി വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല എന്നാണ് സിനിമാ മേഖലയിലുള്ള സംസാരം. അതിന്റെ ഭാഗമായി കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ആസിഫ് അലി ഒരു വിവാദത്തിന്റെ ഭാഗമായിട്ടുണ്ട്. നടൻ മോഹൻലാൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല എന്നതായിരുന്നു ആസിഫ് അലി അന്ന് നേരിട്ട വിമർശനം. സെലിബ്രിറ്റി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനായിരുന്നു ആസിഫിനെ മോഹൻലാൽ വിളിച്ചത്. എന്നാൽ ഫോൺ നടൻ അറ്റൻഡ് ചെയ്തില്ല. എന്നാൽ മോഹൻലാലാണ് വിളിച്ചതെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അതിനുശേഷം തന്റെ പഴയ സൗഹൃദങ്ങളെല്ലാം തനിക്ക് തിരിച്ചു കിട്ടിയെന്നും പറയുകയാണ് ആസിഫ് അലി. ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അന്ന് ആ വിവാദം ഉണ്ടായതുകൊണ്ട് സംഭവിച്ച ചില ഗുണങ്ങൾ ആസിഫ് അലി തുറന്നു പറയുന്നത്. നഷ്ടപ്പെട്ട പല കൂട്ടുകാരെയും തിരിച്ചു കിട്ടിയെന്നാണ് ആസിഫ് പറഞ്ഞത്. ഫോൺ എടുക്കാത്ത തന്റെ സ്വഭാവം തനിക്ക് ഇഷ്ടമാണെന്നും എല്ലാവരും തന്നെ കുറ്റം പറയാറുണ്ട്, ഫോൺ കൃത്യമായി എടുക്കാത്തത് കൊണ്ട് പല പ്രശ്നങ്ങളുമുണ്ട്, പല സ്ഥലത്തും എത്താൻ പറ്റാത്തതും പല സ്ഥലങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതുമെല്ലാം അതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ടെന്നും തന്റെ ആദ്യത്തെ വിവാദം വരുന്നതും ഫോൺ എടുക്കാത്തതിന്റെ പേരിലായിരുന്നുവെന്നും ആസിഫ് അലി അഭിമുഖത്തിൽ പറയുന്നു. എങ്കിലും എന്റെ സ്പേസ് ഞാൻ നന്നായി ആസ്വദിക്കുന്നുണ്ട്, അത് തന്റെ നല്ല ശീലമാണെന്നും ഫോണിൽ യൂട്യൂബ് ഒക്കെ താൻ കാണാറുണ്ടെന്നും ആരെങ്കിലും വിളിച്ചാൽ ഉടനെ ഫോൺ എടുക്കണമെന്നില്ലെന്നാണ് താൻ പറയുന്നതെന്നും കാരണം താൻ ഫ്രീ ആണെങ്കിൽ മാത്രമേ ഫോൺ എടുക്കൂവെന്നും അതാണ് തന്റെ ബേസിക് റൂൾ എന്നും ആസിഫ് അലി പറയുന്നു. താൻ അവൈലബിൾ ആയിരിക്കില്ല, തനിക്ക് ആവശ്യമുള്ളപ്പോൾ വിളിക്കാനുള്ളതാണ് തന്റെ ഫോണെന്നും താൻ ഇൻസ്റ്റയിൽ വന്ന ശേഷം ആദ്യമുണ്ടായ വിവാദം ലാൽ സാർ വിളിച്ചപ്പോൾ താൻ ഫോൺ എടുത്തില്ലെന്നതാണെന്നും അതിലൂടെ തനിക്ക് തന്റെ ഒരുപാട് പഴയ സുഹൃത്തുക്കളെ തിരിച്ചു കിട്ടിയെന്നും നടൻ പറയുന്നു. കാരണം അവർ വിളിക്കുമ്പോൾ താൻ കോൾ എടുക്കാത്തതിന്റെ ഒരു പിണക്കം അവർക്കുണ്ടായിരുന്നു. അപ്പോഴാണ് മോഹൻലാലുമായുള്ള വിവാദം വരുന്നതെന്നും അതോടെ എല്ലാവരും തന്നെ വിളിച്ചുവെന്നും നീ മോഹൻലാൽ സാറിന്റെ ഫോൺ എടുക്കാറില്ലല്ലോ, അതുകൊണ്ട് തങ്ങളുടെ കോളും എടുക്കാത്തതിൽ പ്രശ്നമില്ലെന്നായിരുന്നുവെന്നും ആസിഫ് അലി പറയുന്നു. മാത്രമല്ല ഇതൊന്നും താൻ അഭിമാനത്തോടെ പറയുന്നതല്ല എന്നും ലാൽ സാറിന്റെ ഫോൺ താൻ എടുക്കാത്തതല്ല, അദ്ദേഹമാണ് വിളിക്കുന്നതെന്ന് തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് ആസിഫ് അലി പറയുന്നത്. പിന്നീട് ഭാര്യ സമയെക്കുറിച്ചാണ് ആസിഫ് അലി സംസാരിച്ചത്. താൻ വീട്ടിലില്ലാത്തപ്പോൾ വാപ്പയ്ക്കും ഉമ്മയ്ക്കും അടക്കം ആശ്വാസം ഭാര്യ സമയാണെന്ന് ആസിഫ് അലി പറയുന്നു. ബോർഡിംഗ് സ്കൂൾ, ഹോസ്റ്റൽ ജീവിതം എല്ലാം കൊണ്ട് തന്നെ താൻ ഫാമിലിയിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയിരുന്നു. ആ ഒരു ഗ്യാപ്പ് ഫിൽ ചെയ്ത് തന്നത് ഭാര്യ സമയാണെന്നും ഇപ്പോഴും തന്റെ ആബ്സെൻസ് വീട്ടിലുണ്ട്, കാരണം ഇപ്പോഴും തൊടുപുഴയിൽ പോകാനോ വാപ്പയ്ക്കും ഉമ്മയ്ക്കുമൊപ്പം സമയം ചെലവഴിക്കാനോ തനിക്ക് കിട്ടാറില്ല എന്നും അത് പരിഹരിക്കുന്നതും സമയാണെന്നും ആസിഫ് അലി പറയുന്നു. കൃത്യമായി വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതും വാപ്പയും ഉമ്മയുമായിട്ടും കുട്ടികളുമായും പുറത്തു പോകുന്നതും എല്ലാം ചെയ്യുന്നതും സമയാണെന്നും നടൻ കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ സിനിമകളുടെ റിലീസ് ഉണ്ടാകുമ്പോൾ കുടുംബസമേതമാണ് ആസിഫ് അലി എത്താറുള്ളത്. ഋതുവിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ ആസിഫ് ഇന്ന് മുൻനിര നായകന്മാരുടെ നിരയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം അടുപ്പിച്ച് നിരവധി ഹിറ്റുകളുടെ ഭാഗമാകാൻ നടന് സാധിക്കുന്നുണ്ട്. താരത്തിന്റെ ഏറ്റവും പുതിയ റിലീസായ കിഷ്കിന്ധാകാണ്ഡം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.